അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചെന്ന കുറ്റമാരോപിക്കപ്പെട്ട വ്യക്തികൾക്കെതിരെ ഒരു സ്വകാര്യ പരാതി കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. പരാതിയിലെ ആരോപണപ്രകാരം കുറ്റാരോപിതർ പ്രസിദ്ധീകരിച്ച വാർത്തയിൽ ഹർജിക്കാരൻ റെസിഡൻസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഫണ്ടിൽ തിരിമറി നടത്തി അതിൽ നിന്നുള്ള തുകയുപയോഗിച്ച് വീട് നിർമ്മിച്ചുവെന്നായിരുന്നു പ്രസ്താവിച്ചിരുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ 499, 500, 501, 120B, 34 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള നടപടികളാണ് ഹർജിക്കാരൻ തേടിയത്. പിന്നീട് കുറ്റാരോപിതരായ വ്യക്തികൾ അവർക്കെതിരെയുള്ള ക്രിമിനൽ നടപടികൾ റദ്ദാക്കണമെന്ന ആവശ്യവുമായി മറ്റൊരു ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കായി വന്ന ചോദ്യം, അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർക്കെതിരെ നടപടിയെടുക്കാനാകുമോ എന്നതായിരുന്നു. കോടതിയുടെ തീരുമാനപ്രകാരം സാധാരണയായി മാനേജിംഗ് ഡയറക്ടർക്കല്ല, ചീഫ് എഡിറ്റർക്കോ എഡിറ്റർക്കോ ആണ് വാർത്തകൾ തെരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്വമുള്ളത്. അതുകൊണ്ടുതന്നെ മാനേജിംഗ് ഡയറക്ടർക്കെതിരെ അപകീർത്തിക്കേസിൽ ക്രിമിനൽ നടപടിയെടുക്കുന്നത് പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ല. ചുരുക്കത്തിൽ, കേരള ഹൈക്കോടതി മാധ്യമ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർക്കെതിരെയുള്ള നടപടികൾ റദ്ദ് ചെയ്യുകയും ചീഫ് എഡിറ്റർക്കെതിരെ നടപടികൾ തുടരാൻ ഉത്തരവിടുകയും ചെയ്തു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.